നമസ്കാരം, Traditional Life പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറ്റുള്ള ജീവനുകളിൽ നിന്ന് വിഭിന്നമായി മനുഷ്യന് പൂർണ്ണ സ്വാതന്ത്ര്യം പരമാത്മാവ് നൽകിയിട്ടുണ്ട്. ഒരു മനുഷ്യന് എപ്രകാരം നല്ലവനാകുന്നതിൽ സ്വാതന്ത്ര്യമുണ്ടോ, അവന് സ്വയം ഒരു ദുഷിച്ച ഒരാളാവാനാണ് ആഗ്രഹമെങ്കിൽ അതിനും അവന് സ്വാതന്ത്ര്യമുണ്ട്. ദാനം ചെയ്യാൻ മാത്രമല്ല, അത് സ്വീകരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. സത്യം പറയാനേ സ്വാതന്ത്ര്യമുള്ളൂ എന്നില്ല, നുണ പറയാനും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ പക്ഷിമൃഗാദികൾ അങ്ങനെയല്ല. അവയ്ക്ക് ആത്മഹത്യ ചെയ്യാൻ സ്വാതന്ത്ര്യമില്ല. പക്ഷെ മനുഷ്യന് ആത്മഹത്യ ചെയ്യാനും സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ സൃഷ്ടികർത്താവ് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. പക്ഷിമൃഗാദികൾക്കില്ലാത്ത രണ്ട് കോശം മനുഷ്യനുണ്ട്: വിജ്ഞാനകോശം, ആനന്ദകോശം. ഇതിൽ വിജ്ഞാനകോശം പരമാത്മാവും ആനന്ദകോശം സ്വാതന്ത്ര്യവുമാണ്. മനുഷ്യന് നുണ പറയാൻ സ്വാതന്ത്ര്യമില്ലെങ്കിൽ സത്യത്തിന് പ്രസക്തിയില്ല. മനുഷ്യന് ചീത്ത സ്വഭാവിയാവാൻ വേണ്ട സ്വാതന്ത്ര്യമില്ലെങ്കിൽ സൽസ്വഭാവത്തിനും പ്രസക്തിയില്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നുണ പറയാനും ചീത്തയാവാനും സ്വാതന്ത്ര്യമുണ്ട് എന്നിരിക്കെ ആ വഴിയെ ചരിക്കാതെ സത്യസന്ധനായി സന്മാർഗിയായി ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അവിടെ ആ മനുഷ്യന്റെ വിശിഷ്ടതയെയാണ് കാണിക്കുന്നത്. മനുഷ്യന് എത്രമാത്രം സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ടോ അത്രമാത്രം ഉത്തരവാദിത്വവുമുണ്ട്. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള കർമ്മവും ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ട്. അതായത് നല്ലതോ മോശമോ അതേ രീതിയിലുള്ള കർമ്മഫലം ഏറ്റുവാങ്ങാൻ തയ്യാറായിരിക്കണം എന്ന് മാത്രം. അതായത് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാവണം. നിങ്ങൾ പാപം ചെയ്ത് ദുഃഖം അനുഭവിച്ചോളൂ, ആ ദുഃഖം ഭഗവാൻ എന്തിനനുഭവിക്കണം? നിങ്ങൾ പുണ്യം ചെയ്ത് സുഖം അനുഭവിച്ചോളൂ, ഭഗവാന് നിങ്ങളുടെ പുണ്യവും ആവശ്യമില്ല. ചില സമയങ്ങളിൽ മനുഷ്യർ പറയാറുണ്ട്, അത് ചെയ്യുന്നത് വെറുതെയാ, നിഷ്ഫലമാണെന്നത്. ഏതെങ്കിലും ഒരു പ്രത്യേക നേട്ടം മനസ്സിൽ കണ്ടുകൊണ്ട് നാം കർമ്മം ചെയ്ത് ഉദ്ദേശിച്ച ഫലം ലഭിച്ചില്ലെങ്കിൽ നമ്മൾ പറയുന്ന വാക്കാണ് നിഷ്ഫലമായെന്ന്. ഇനി അഥവാ ഉദ്ദേശിച്ച ഫലം ലഭിച്ചാൽ സഫലമായെന്നും പറയും. ഒന്നുകിൽ സഫലം, അല്ലെങ്കിൽ നിഷ്ഫലം. യഥാർത്ഥത്തിൽ ഏതൊരു കർമ്മവും നിഷ്ഫലമാകുന്നില്ല. എല്ലാ കർമ്മത്തിനും ഫലം തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കർമ്മവും സഫലമാണ്. പക്ഷേ അത് നീ ഇച്ഛിക്കുന്നത് തന്നെ ആവണമെന്നില്ല എന്ന് മാത്രം. നിങ്ങളുടെ ഇച്ഛാനുസാരം ഫലം ലഭിച്ചില്ലെങ്കിൽ അത് നിഷ്ഫലമാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നതാണ് തെറ്റ്. നിങ്ങളുടെ ഇച്ഛാനുസരണം ഭവിച്ചില്ലെങ്കിൽ ആ കർമ്മത്തിൽ ഈശ്വരേച്ഛ പ്രകാരമാണ് ഫലപ്രാപ്തിയെന്ന് മനസ്സിലാക്കൂ. കർമ്മഫലം നൽകുന്നതിൽ അന്യായം, ശുപാർശ എന്നിവയില്ല എന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കി. ഇനി വിചാരിച്ച ഫലം ലഭിച്ചില്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് വിഷമമുണ്ടാകുന്നു. മനസ്സിൽ ചിന്താക്കുഴപ്പമുണ്ടാകും. ഈശ്വരൻ്റെ ന്യായബുദ്ധിയിൽ ആശങ്കയുണ്ടാകും. ഈശ്വരന് തന്നെ വേണ്ടെന്നും താൻ കൊള്ളാത്തവനാണെന്നുമുള്ള ചിന്ത വരും. തനിക്കൊന്നും, അതായത് ഒരു കർമ്മവും ചെയ്യാൻ അറിയില്ല എന്നും ചെയ്താലും അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവില്ലെന്നും ഇനിയൊന്നും ചെയ്യാൻ തുനിയേണ്ട എന്നുമൊക്കെയുള്ള തോന്നൽ ഉടലെടുക്കും.
അതേസമയം കർമ്മഫലം ക്രമാതീത ഗുണങ്ങൾ നിറഞ്ഞതാണെങ്കിലോ തൻ്റെ കഴിവിനെക്കുറിച്ചോർത്ത് അഹങ്കരിക്കും, അഭിമാനിക്കും. തനിക്ക് കർമ്മം ചെയ്യാൻ അറിയാമെന്ന ഗർവം ഉണ്ടാകും. അങ്ങനെ ഭാവിയിൽ ചെയ്യാനുള്ള കർമ്മങ്ങളിൽ ജാഗ്രതയും ശക്തിയും കുറയും. ഇപ്രകാരം ചിന്തകൾ രണ്ട് വിധത്തിലായാലും ഫലം നാശമാണ്. ഫലം ലഭിക്കാതെ കർമ്മം അടങ്ങില്ല. പക്ഷേ ഫലം എന്തു തന്നെയായാലും അതിനെ അനുഭവിക്കുന്നതിന് മനസ്സിനെ സമതുലനാവസ്ഥയിൽ കൊണ്ടുവരേണ്ടതാണ്. സമത്വമാണ് യോഗമെന്ന് ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. സമത്വമെന്നാൽ മനസ്സിൻ്റെ സമതുലനാവസ്ഥ. സങ്കടം വരുമ്പോൾ ഒരുപാട് സങ്കടപ്പെടാതെയും സന്തോഷമുണ്ടാവുമ്പോൾ അമിതമായി സന്തോഷിക്കാതെയും മനസ്സിനെ ബാലൻസ് ചെയ്യേണ്ടുന്ന രീതി. അത് നഷ്ടപ്പെടുന്നതാണ് ഏറ്റവും വലിയ നഷ്ടം. ഒന്നുകൂടി പറയുകയാണ്, നഷ്ടങ്ങളൊന്നും ഒന്നും തന്നെയല്ല. മനസ്സിൻ്റെ സമതുലനാവസ്ഥ നഷ്ടപ്പെടലാണ് ഏറ്റവും വലിയ നഷ്ടമെന്ന്. മറ്റൊരർത്ഥത്തിൽ ഏറ്റവും വലിയ സമ്പത്ത് സമതുലിതമായ മനസ്സാണ്. മറ്റെന്ത് നേടിയിട്ടും കാര്യമില്ല. കർമ്മം ചെയ്യുന്നതിൽ നിന്ന് മനുഷ്യനെ ഒരിക്കലും ഒഴിയാനാവില്ല. ഭഗവാൻ ഗീതയിൽ പറയുന്നത്, നിനക്ക് നിന്റെ നിയതകർമ്മം ചെയ്തേ മതിയാവൂ, ഇല്ലെങ്കിൽ നിന്റെ ശരീരയാത്ര നിലച്ചുപോകും. കർമ്മം ചെയ്യുന്നത് വേണ്ടെന്ന് വെച്ചാൽ അത് വ്യക്തിക്ക് മാത്രമല്ല സകലർക്കും ആപത്തുണ്ടാക്കും. ഭഗവാൻ പറയുന്നു, എനിക്ക് ഈ ലോകത്തെന്നല്ല മൂന്ന് ലോകത്തും ഒരു കടമയും ബാക്കി നിൽക്കുന്നില്ല. എനിക്കെന്തെങ്കിലും നേടാനോ ഉപേക്ഷിക്കാനോ ഇല്ല. സുഖങ്ങളിലുള്ള ആഗ്രഹം, ത്യാഗം, ഈ രണ്ടിൽ നിന്നും ഞാൻ സദാ മുക്തനാണ്. ഈ മൂന്ന് ലോകങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദവും സുഖവും എനിക്കെന്നും പ്രാപ്തമാണ്. ഞാൻ എപ്പോഴും തൃപ്തനും ആഗ്രഹങ്ങൾ സാധിച്ചവനുമാണ്, കൃതകൃത്യനാണ്. എന്നിട്ടും ഞാൻ സദാ കർമ്മം ചെയ്യുന്നു. അർജുനനെ സാരഥ്യം വഹിക്കുന്നത് കൊണ്ട് എനിക്ക് നേട്ടമൊന്നുമില്ല. ഞാൻ ചെയ്യുന്ന ജോലി അത് ചെയ്താലും ചെയ്തില്ലെങ്കിലും എനിക്കുള്ള ആനന്ദത്തിൽ തരുമ്പും കുറവുണ്ടാകുന്നില്ല. എന്നാലും ലോക നന്മയെ ഉദ്ദേശിച്ചു തന്നെ ഞാൻ എൻ്റെ കർമ്മനിർവഹണം തുടരുന്നു. കാരണം അഥവാ ഞാൻ ശങ്കരഭഗവാനെ പൂജിച്ചില്ലെങ്കിൽ എന്നെ പൂജിക്കാനും ആരുമുണ്ടാവില്ല. അഥവാ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്നാനം, സന്ധ്യ, ദേവപൂജ എന്നിവ ചെയ്യുന്നില്ലെങ്കിൽ മാലോകരും അത്തരം കർമ്മങ്ങളിൽ വിമുഖരാവും. ഇക്കാര്യം ഭഗവാൻ ഗീതയിൽ സ്പഷ്ടമായി പറയുന്നുണ്ട്. മഹാഭാരത യുദ്ധം കൗരവ പാണ്ഡവന്മാർക്കിടയിലാണ്. ആ സമയം ഭഗവാൻ ശ്രീകൃഷ്ണന് ദ്വാരകയിൽ വിശ്രമിക്കാൻ ലീലകളാടാം. അതിലെന്താണൊരു തടസ്സമുണ്ടായിരുന്നത്? പാണ്ഡവന്മാർ യുദ്ധത്തിൽ ജയിക്കുന്നത് കൊണ്ട് ശ്രീകൃഷ്ണന് ഏതെങ്കിലും ഗ്രാമം കരമൊഴിവായി ലഭിക്കുകയോ അല്ലെങ്കിൽ മറ്റു വിധത്തിലുള്ള സമ്മാനങ്ങളോ കിട്ടുകയോ ഇല്ല. അഥവാ കൗരവന്മാരാണ് ജയിക്കുന്നതെങ്കിൽ ശ്രീകൃഷ്ണന് ദ്വാരകയിൽ ഏതെങ്കിലും പ്രത്യേക ഉയർന്ന സ്ഥാനമാനാദികൾ ലഭിക്കാനിടയില്ല. എങ്കിൽ പിന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരക വിട്ട് കുരുക്ഷേത്രം വരെ പോയതെന്തിന്?
ദ്വാരകയിലിരുന്നു കൊണ്ട് എന്തേ വിശ്രമിച്ചില്ല? എന്നാൽ അങ്ങനെയല്ല. ധർമ്മയുദ്ധം നടക്കുമ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണനെ പോലെയുള്ള യോഗേശ്വരന്മാർ വെറുതെ നോക്കിയിരിക്കുകയില്ല. കോടി ബ്രഹ്മാണ്ടത്തിനധിപതിയായ ഭഗവാൻ അർജുനന്റെ രഥത്തിലേറി ഒരു കൈയിൽ കുതിരയുടെ മൂക്കുകയറും മറുകൈയിൽ ചാട്ടവാറും എടുത്ത് രഥം തെളിക്കുകയാണ് ചെയ്തത്. അർജുനനെ സേവിക്കുകയാണ് ചെയ്തത്. യുദ്ധക്കളത്തിൽ ദിവസം മുഴുവൻ യുദ്ധം ചെയ്ത അർജുനൻ ഉറങ്ങിയപ്പോൾ ജഗത്പതി ശ്രീകൃഷ്ണൻ രാത്രി മുഴുവൻ ഉറങ്ങാതെ പണിയെടുത്ത് കുതിരകളുടെ ശരീരത്തിലേറ്റ ബാണങ്ങളകറ്റി മുറി ചൂടുവെള്ളം കൊണ്ട് കഴുകി അവയെ കുളിപ്പിച്ച് തണുത്ത വെള്ളം കുടിപ്പിച്ച് ആഹാരം കഴിപ്പിച്ച് അവയുടെ ക്ഷീണമകറ്റി. അങ്ങനെയുള്ള യോഗേശ്വരനും മഹാനുമായ ശ്രീകൃഷ്ണൻ ജഗത്തിനും സമാജത്തിനും ആജ്ഞ തരുന്നതെന്തെന്നാൽ, യോഗസ്ഥനായി നീ കർമ്മം ചെയ്യൂ, ഫലപ്രതീക്ഷയില്ലാതെ നീ കർമ്മം ചെയ്യൂ. കർമ്മഫലം നിന്റെ ധാരണയ്ക്കനുസൃതമാവുകയോ അല്ലാതാവുകയോ ചെയ്യട്ടെ. ആ ചിന്ത വെടിഞ്ഞ് മനസ്ഥിരത ദൃഢമാക്കി നീ നിന്റെ സ്വേച്ഛാനുസാരം കർമ്മം ചെയ്യുക. കാരണം മനസ്സിൻ്റെ സ്ഥിരതയും സമത്വവും തുലനമാക്കുന്നതിനെയാണ് യോഗം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. യോഗം എന്നാൽ സമത്വം. ഈ അലൗകിക വ്യാഖ്യാനം പരമാത്മാവ് ജഗത്തിനും സമാജത്തിനും നൽകിയിരിക്കുന്നു. അത് ശരിയായ വിധം മനസ്സിലാക്കണം, യോഗം എന്നാൽ എന്ത് എന്ന്. പഠിക്കാത്ത ഒരാൾ യോഗം എന്നാൽ എന്താണെന്ന് ചോദിക്കും, അത് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ പഠിച്ച ബുദ്ധിമാൻ എന്ന് സ്വയം കരുതുന്നവർ യോഗം എന്ന പദം കേൾക്കുമ്പോൾ ഒന്ന് അമ്പരക്കും. പല വിദ്വാൻമാരും പണ്ഡിതന്മാരും അവരവരുടെ ബുദ്ധിക്കനുസരിച്ച് യോഗത്തിന് പല പല വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. ഭഗവത്ഗീത യോഗശാസ്ത്രമാണ് എന്നാണ് പറയുന്നത്. ഒരു മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് അതിൽ വിശദീകരിക്കുന്നുണ്ട്. ഓരോ വ്യക്തിയും ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തിലും യോഗം സാധ്യമാക്കുമെങ്കിൽ അപ്പോൾ മാത്രമാണ് യോഗം മാനിക്കപ്പെടുന്നത്. സാധു സന്യാസിമാർക്ക് കാട്ടിൽ പോയി തനിച്ചിരുന്ന് യോഗസാധന ചെയ്യാമെങ്കിൽ സർവ്വസാധാരണക്കാരായ ജനങ്ങൾക്കും യോഗസാധന ചെയ്യാവുന്നതാണ്. യോഗം അഥവാ യോഗ എന്ന വാക്കുകേട്ടാൽ ഉയർന്ന വിദ്യാഭ്യാസമുള്ളവർ പോലും പറയുന്നത്, അയ്യോ ഞങ്ങൾക്ക് വേണ്ട, ചെയ്യാൻ അല്പം പോലും സമയമില്ല, ദിവസം മുഴുവൻ ജോലിയുമായി നടക്കുന്ന ഞങ്ങൾക്ക് അതിനൊക്കെ സമയം എവിടെന്നാണ്, വീട്ടുകാര്യങ്ങൾക്കും ജോലിക്കും തന്നെ സമയം മതിയാവുന്നില്ല, അപ്പോഴാ ഇനി യോഗയ്ക്ക് വേണ്ട സമയം കാണുന്നത്. യഥാർത്ഥത്തിൽ യോഗം എന്താണെന്ന് മനസ്സിലാക്കാത്തവരാണവർ. അവർ ചിന്തിക്കുന്നത് 2 മണിക്കൂർ നേരം മൂക്കടച്ച് പിടിച്ചിരിക്കുന്നത്, കാലുകൾ പിണച്ചു വെച്ച് തലകീഴായി നിൽക്കുന്നത് ഒക്കെയാണ് യോഗ എന്നാണ്. ഇത്തരത്തിലുള്ള യോഗ ചെയ്യാൻ അയാൾക്ക് നേരമില്ല. യോഗയെക്കുറിച്ച് സരളമായി ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. യോഗ കർമ്മസ് കൗശലം. ശ്രീകൃഷ്ണൻ ഗീതയിൽ പറയുന്നത് തൻ്റെ കർമ്മം കുശലതയോടെ ചെയ്യുക, അതിനെയാണ് യോഗം എന്ന് പറയുന്നത്.
ഒരു വ്യക്തി അയാളുടെ കർമ്മം ഭംഗിയായി നിർവഹിക്കുമെങ്കിൽ അയാൾ ഒരു യോഗം ചെയ്തു എന്ന് പറയാം. ഒരു തുന്നൽക്കാരൻ ഒരു ഉടുപ്പ് വളരെ ഭംഗിയിൽ ഏകാഗ്രത ചിത്തനായി നിർവഹിച്ചാൽ അയാൾ ഒരു യോഗ ചെയ്തതായി കണക്കാക്കപ്പെടുന്നു. ഒരു ചെരുപ്പ് കൊത്തി ചെരുപ്പുണ്ടാക്കുന്നു. അതിൻ്റെ ഉടമ വന്ന് സന്തോഷപൂർവ്വം ആ ചെരുപ്പ് ധരിക്കുന്നുവെങ്കിൽ അയാൾ ഒരു യോഗം ചെയ്തു. നടക്കുമ്പോൾ മുള്ളുകൊത്താതെ മുറിവ് പറ്റരുത് എന്ന ഉദ്ദേശത്തിൽ സൂക്ഷിച്ചു നടന്നാൽ അയാളൊരു യോഗം ചെയ്യുന്നു. വെള്ളം കുടിക്കുമ്പോൾ തുളുമ്പാതെ ശരീരത്തിലാവാതെ സൂക്ഷ്മതയോടെ കുടിക്കുമെങ്കിൽ നിങ്ങളൊരു യോഗം ചെയ്തു. ഒരു നോവൽ വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രഭാഷണം കേൾക്കുമ്പോൾ മനസ്സിനെ അങ്ങുമിങ്ങും അലയാൻ അനുവദിക്കാതെ അതിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നിങ്ങളൊരു യോഗം ചെയ്തെന്ന് പറയാം. ഒരു വിദ്യാർത്ഥി പഠിക്കുമ്പോൾ ഏകാഗ്രചിത്തനായി പഠിക്കുകയും കളിക്കുമ്പോൾ അതിൽ മാത്രം ശ്രദ്ധ ചെലുത്തി കളിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ആ വിദ്യാർത്ഥി ഒരു യോഗം ചെയ്തു എന്ന് പറയാം. ഇങ്ങനെ ജീവിതത്തിലെ ഓരോ കാര്യവും ശ്രദ്ധാപൂർവം മനസ്സിനെ വ്യതിചലിപ്പിക്കാതെ ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ യോഗ ചെയ്തെന്ന് പറയാം. പതഞ്ജലി മഹർഷി പറഞ്ഞത് യോഗ ചിത്തവൃത്തി നിരോധ, മനോഭാവത്തിൻ്റെ ഏകാഗ്രതയുടെ പേരാണ് യോഗ. അത് ഇന്നു മുതൽ ഇപ്പോൾ മുതൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാതെ എല്ലാ ജോലിയും കഴിഞ്ഞ് ഫ്രീയായി റിട്ടയർമെൻ്റായി ചെയ്യാമെന്ന് പറഞ്ഞാൽ വയസ്സാകും. ഒന്നിനും കൊള്ളാത്ത ശരീരം വെച്ച് അത് ചെയ്യാമെന്ന് വെച്ചാൽ നടക്കില്ല. ഗീതയിലെ യോഗം സാധാരണക്കാരുടെ ദിനചര്യയിൽ പ്രയോജനപ്പെടാതെ പോയാൽ ഗീതയിലെ 700 ശ്ലോകങ്ങൾ മനഃപ്പാഠമാക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും കർമ്മയോഗവും ഭക്തിയോഗവും ജ്ഞാനയോഗവും ഒരുമിച്ച് സമന്വയിപ്പിച്ച് ചെയ്യുമ്പോഴാണ് ആ പ്രവൃത്തി ഗുണഫലമായി വരുന്നത്. കർമ്മം ചെയ്യാതെ ഭക്തിയോഗം കൊണ്ട് പ്രയോജനമില്ല. ജീവിതത്തിൻ്റെ കർത്തവ്യങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള മാർഗമായി പലരും ഭക്തിമാർഗം തിരഞ്ഞെടുക്കാറുണ്ട്. കർമ്മയോഗം മാത്രം ചെയ്താൽ വെറും കർത്തവ്യങ്ങളുടെ പാപഭാരം ചുമക്കുന്നത് മാത്രമായി തീരും. ഏത് കർമ്മവും ശുഭമായി തീരാൻ ഭക്തിയോഗവും ജ്ഞാനയോഗവും ചേർന്ന് വരണം. മരണം പ്രതീക്ഷിച്ചിരിക്കുന്ന വൃദ്ധന്മാർക്കും സാധു സന്യാസിമാർക്കും വേണ്ടിയല്ല ഗീത രചിച്ചത്. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും യോഗ ചെയ്യാം. ചെയ്യുന്ന പ്രവൃത്തി കർമ്മയോഗമാണ്. അത് നല്ലതായി വരണമെന്ന ആത്മാർത്ഥതയോടെ ചെയ്യുമ്പോൾ അതിൽ ഭക്തിയോഗം വരുന്നു. ചെയ്യുന്ന കർമ്മത്തെക്കുറിച്ചുള്ള അറിവോടെ ചെയ്യുമ്പോൾ അതിൽ ജ്ഞാനയോഗം വന്നു. ഉദാഹരണത്തിന് വീട്ടിൽ അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണം ഉണ്ടാക്കുന്നത് കർമ്മയോഗമാണ്. മക്കൾക്കും ഭർത്താവിനും വേണ്ടി അങ്ങേയറ്റം നന്നായി വൃത്തിയായി ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ അവിടെ ഭക്തിയോഗം വന്നു. ഉണ്ടാക്കുന്ന വിഭവത്തിൻ്റെ ചേരുവയെക്കുറിച്ചുള്ള അറിവും പാകത്തെക്കുറിച്ചുള്ള അറിവുമാണ് ജ്ഞാനയോഗം. അങ്ങനെ ആ പ്രവൃത്തിയിൽ മൂന്ന് യോഗവും കടന്നു വന്നു. ഇത് മൂന്നും ചേരുമ്പോൾ മാത്രമാണ് ജീവിതം സുന്ദരവും പ്രകാശിതവുമായി മാറുന്നത്.
ഇനിയിപ്പോൾ ഒരു ഹോട്ടൽ ഭക്ഷണമാണെന്ന് കരുതുക. അവിടെ കർമ്മയോഗവുമുണ്ട്, ജ്ഞാനയോഗവുമുണ്ട്. അതായത് ഭക്ഷണം ഉണ്ടാക്കുകയും അത് സ്വാദുള്ളതും ആണ്. പക്ഷേ ഭക്തിയോഗം അവിടെ ഇല്ല. ഉണ്ടാക്കുന്നവർ തൻ്റെ വേണ്ടപ്പെട്ടവർക്ക് നൽകുന്ന ഉദ്ദേശത്തോടെയല്ലല്ലോ ഹോട്ടലിൽ ഭക്ഷണമുണ്ടാക്കുന്നത്, ലാഭത്തിന് വേണ്ടിയാണ്. മാത്രമല്ല, സ്വാദിനും ഭംഗിക്കും വേണ്ടി അവർ ചേർക്കുന്ന ചേരുവ ആരോഗ്യത്തിന് നല്ലതുമല്ല. അതുകൊണ്ട് അവിടെ ഭക്തിയോഗം ഉണ്ടാകുന്നില്ല. അതേസമയം ഒരു യുവതി തൻ്റെ ഭർത്താവിനു വേണ്ടി അദ്ദേഹത്തിൻ്റെ താല്പര്യമുള്ളൊരു വിഭവം ഉണ്ടാക്കുന്നു. അദ്ദേഹത്തിന് നൽകണമെന്ന അതിയായ ആഗ്രഹത്തോടെ ഭക്ഷണമുണ്ടാക്കി. പക്ഷേ ഭക്ഷണത്തിൻ്റെ ചേരുവയെക്കുറിച്ച് ശരിയായ അറിവ് അവർക്കുണ്ടായിരുന്നില്ല. ഫലമോ ഭക്ഷണം മോശമായി. ഇവിടെ കർമ്മയോഗവും ഭക്തിയോഗവുമുണ്ട്, പക്ഷേ ജ്ഞാനയോഗമില്ല. അതുകൊണ്ട് ഉദ്ദേശിച്ച ഫലം ലഭിക്കുന്നില്ല. സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണത്തിൽ പോലും കർമ്മയോഗവും ഭക്തിയോഗവും ജ്ഞാനയോഗവും ഒന്നിച്ചെങ്കിലേ അത് നന്നാവൂ. നിഷ്കാമമായി കർമ്മം ചെയ്യുന്നവർക്ക് ജീവിതത്തിൽ ഭക്തിയും ജ്ഞാനവും ഊടും പാവും പോലെ കോർക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ ചിത്തശുദ്ധിയുടെ ഫലം അനായാസേന ലഭിക്കുന്നു. ഭടൻ, കുശവൻ, തോട്ടക്കാർ തുടങ്ങിയവർ അവരവരുടെ കർമ്മവഴികളിലൂടെ വ്യത്യസ്ത രീതിയിൽ ജീവിച്ച് ഭക്തിമാർഗത്തിലൂടെയും ജ്ഞാനമാർഗത്തിലൂടെയും പ്രവാസം ചെയ്ത് മോക്ഷപ്രാപ്തി നേടി. സാമൂഹ്യ നന്മ ചെയ്ത് ഈശ്വരൻ തൃപ്തിപ്പെടണമേ എന്ന്, എൻ്റെ ഭഗവാൻ സന്തുഷ്ടനാവണമേ എന്ന് പറഞ്ഞു ചെയ്യുന്ന കർമ്മമാണ് നിഷ്കാമ ഭക്തി. നിഷ്കാമകർമ്മം സ്വയം ഭക്തിയിൽ പരിണിതമാണ്. അങ്ങനെയുള്ള കർമ്മയോഗം ഭക്തൻ ഇന്ദ്രിയങ്ങളിൽ നിന്ന് അവയുടെ അറിവ് മൂലം സാംസ്കാരിക പദാർത്ഥങ്ങൾ അനുഭവിക്കുകയാണെങ്കിൽ അയാളുടെ ആ അനുഭവം അനുഭവിക്കാനായി ചെയ്ത കർമ്മം പരമാത്മാവിൻ്റെ പൂജയായി മാറുന്നു. അങ്ങനെയുള്ള നിഷ്കാമ ഭക്തൻ ഉറങ്ങിയാൽ അത് സമാധിയായി മാറുന്നു. സാംസ്കാരിക നിയത കർമ്മം ചെയ്യുന്നതിനായി അയാൾ ഗ്രാമങ്ങളിലും ഓഫീസുകളിലും ബസാറുകളിലും കാൽനടയായി സഞ്ചരിക്കുകയാണെങ്കിൽ ആ ക്രിയ പരമാത്മാവിൻ്റെ പ്രദക്ഷിണ പരിക്രമമായി മാറുന്നു. ഈ നിഷ്കാമ ഭക്തൻ പറയുന്ന വാക്കുകൾ പരമാത്മാവിനെക്കുറിച്ചുള്ള സ്തോത്രമായി കണക്കാക്കുന്നു. ഇപ്രകാരം നിഷ്കാമ കർമ്മയോഗിയുടെ പ്രത്യേക കർമ്മം ഭക്തിയായി മാറുകയും ആ ഭക്തിയിൽ സ്വയം ജ്ഞാനത്തിന്റെ പ്രകാശമേൽക്കത്തക്ക അത്രയും മേൽത്തരമായ വിശുദ്ധി ആർജിച്ചതുമാകുന്നു. ഇതുപോലെ കർമ്മ, ഭക്തി, ജ്ഞാനം ഇവ മൂന്നും ചേർന്നാലേ അന്തഃകരണം ശുദ്ധമാവൂ എന്ന് മാത്രമല്ല, അതിൽ ബ്രഹ്മത്തിന്റെ പ്രതിബിംബം പതിയുകയുമുള്ളൂ, ആത്മസാക്ഷാത്കാരമുണ്ടാകൂ. ഭക്തിരഹിതമായ കർമ്മം മിഥ്യാചാരമാകുന്നു. അതുപോലെ ഭക്തിരഹിതമായി നേടിയ ജ്ഞാനം നിരർത്ഥകവുമാകുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ ഉടനെ ഉണ്ടാകും. എല്ലാവർക്കും നന്ദി, സ്നേഹം.